നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. പേരും പെരുമയും സാങ്കേതിക വിദ്യയിലെ മേന്മയും നൂതന കണ്ടുപിടുത്തങ്ങളിലൂടെ മെഷീനറി വ്യവസായത്തിന്റെ ഈറ്റില്ലം എന്നൊക്കെ കൊട്ടിഘോഷിച്ച ലക്ഷറി കാറുകളുടെ നാടെന്നും എക്സ്പോർട്ട് ചാമ്പ്യനെന്നും ഒക്കെ വിശേഷിപ്പിച്ച ജർമ്മനി ലോകത്തിലെ ഏറ്റവും നൂതനമായ 10 സമ്പദ് വ്യവസ്ഥകളിൽ നിന്ന് പുറത്തായി. UNന്റെ ഇന്നോവേഷൻ റാങ്കിങ്ങിൽ ജർമ്മൻ സമ്പദ് വ്യവസ്ഥ വഴുതി വീഴുന്നത് തുടരുകയാണ്. നൂതന ശക്തിയുടെ കാര്യത്തിൽ വേൾഡ് ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഓർഗനൈസേഷൻ പഠനമനുസരിച്ച് ജർമ്മൻ സമ്പദ് വ്യവസ്ഥ ലോകമെമ്പാടും 9ാം സ്ഥാനത്ത് നിന്ന് 11ാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. ഐക്യരാഷ്ട്രസഭയുടെ ഒരു അതോറിറ്റിയായ വേൾഡ് ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഓർഗനൈസേഷൻ, അതായത് വിപോ, വർഷം തോറും സമാഹരിക്കുന്ന ഗ്ലോബൽ ഇന്നോവേഷൻ സൂചിക ആഗോളതലത്തിൽ 130 സമ്പദ് വ്യവസ്ഥകളിൽ ഏറ്റവും നൂതനമായ രാജ്യങ്ങളുടെ കണക്കെടുപ്പ് ആണ് നടത്തിയത്. ചൊവ്വാഴ്ച പുറത്തിറക്കിയ ഈ വർഷത്തെ സൂചികയിൽ ജർമ്മൻ സമ്പദ് വ്യവസ്ഥ നവീകരണത്തിന് മൊത്തത്തിൽ 11ാം സ്ഥാനത്തായി. സാങ്കേതിക വസ്തുക്കളുടെയും കയറ്റുമതികളുടെയും ഉൽപാദനത്തിൽ ഇപ്പോഴും അതിനേക്കാൾ മുന്നിലാണ്. പക്ഷേ ഡിജിറ്റലൈസേഷനിലും പുതിയ കമ്പനികളുടെ പ്രോത്സാഹനത്തിലും പിന്നിലാണ്. ഈ വർഷം യൂറോപ്പിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥ 2 സ്ഥാനങ്ങൾ കൂടി പിന്നോട്ട് പോയി. ലോകത്തിലെ ഏറ്റവും നൂതനമായ 10 സമ്പദ് വ്യവസ്ഥകൾക്ക് പുറത്തായി. ഈ മെട്രിക്കിൽ ചൈനയെ മറികടന്നുവെന്ന് വിപോ പറയുന്നു. കഴിഞ്ഞ വർഷം ജർമ്മനി ഒരു സ്ഥാനം പിന്നോട്ട് പോയി, ദക്ഷിണ കൊറിയയ്ക്ക് പിന്നിലായി. വിഭവങ്ങളുടെ ഉപയോഗത്തെ അടിസ്ഥാനമാക്കി പ്രതീക്ഷിക്കാവുന്നതിലും ഉയർന്ന ഉൽപാദനം രാജ്യത്തിനുണ്ടെന്ന് പഠനത്തിൽ പറയുന്നുണ്ട്. ഒപ്പം ജർമ്മനിയിലെ കാര്യക്ഷമത ശക്തമായി തുടരുന്നു. എങ്കിലും ലോകോത്തര വിപണിയിൽ നിന്ന് പിന്തള്ളപ്പെടുകയാണ്. സുസ്ഥിരമായ കയറ്റുമതി ശക്തിയിൽ നിന്നും അതിന്റെ ചില പാരമ്പര്യ സാങ്കേതിക കമ്പനികളുടെ പ്രകടനത്തിൽ നിന്നും രാജ്യം നേട്ടങ്ങൾ കൈവരിക്കുന്നുവെങ്കിലും ഹൈടെക് നിർമ്മാണ സൂചകത്തിലും ഉൽപാദന കയറ്റുമതി സങ്കീർണതയിലും ജർമ്മനി 5ാം സ്ഥാനത്താണ്. കൂടാതെ ലോജിസ്റ്റിക്കിൽ ഇത് 3ാം സ്ഥാനത്താണ്. ഇതൊക്കെയാണെങ്കിലും ശാസ്ത്രീയ പ്രവർത്തനങ്ങളിലും വലിയ കമ്പനികളിലെ ഗവേഷണ വികസനത്തിലും ജർമ്മനി ലോക നേതൃത്വത്തിൽ തന്നെ തുടരുന്നു എന്ന വിശേഷണവുമുണ്ട്. ജർമ്മനിയുടെ ഓട്ടോ വ്യവസായത്തിൽ നിന്നുള്ള ഒരിക്കലും അവസാനിക്കാത്ത മോശം വാർത്തകൾ പോലെ ഉണ്ടാകുന്നുവെങ്കിലും രാജ്യത്തെ കൂടുതൽ നൂതനമായ ഭീമന്മാരിൽ കാർ നിർമ്മാതാക്കളാണ് മുന്നിൽ. ഗവേഷണ വികസനത്തിനായി ഏറ്റവും കൂടുതൽ ബജറ്റ് നീക്കിവെച്ച 3 ജർമ്മൻ കമ്പനികളും വാഹന നിർമ്മാതാക്കളായിരുന്നു. ഇനിയും ജർമ്മനിയുടെ ബലഹീനതകൾ എന്തൊക്കെയെന്ന് ചോദിച്ചാൽ US-നൊപ്പം ജർമ്മനിയും അന്താരാഷ്ട്ര പേറ്റന്റ് അപേക്ഷകളുടെ എണ്ണത്തിൽ കുറവുണ്ടായി. ഇത് നവീകരണത്തിന്റെ ഒരു പ്രധാന സൂചകമാണ്. ഈ സൂചകത്തിന് ലോകമെമ്പാടും ഇപ്പോഴും 7ാം സ്ഥാനത്താണ് ജർമ്മനി. ഡിജിറ്റൽ സാങ്കേതിക വിദ്യയ്ക്കുള്ള പ്രവേശനത്തിലും ഉപയോഗത്തിലും കാര്യമായ ബലഹീനതകളും പഠനം രേഖപ്പെടുത്തുന്നുണ്ട്. ഉദാഹരണത്തിന് ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് പോലുള്ള ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ വളരെ സാവധാനത്തിലാണ് ഇവിടെ വികസിക്കുന്നത്. മൊബൈൽ ആപ്പ് നിർമ്മാണത്തിലും ജർമ്മനി ഒരു നേതാവല്ല. ഈ സൂചകത്തിൽ ഇത് 48-ാം സ്ഥാനത്താണ്. പുതിയ ബിസിനസ്സുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനോ നിക്ഷേപങ്ങൾ ആകർഷിക്കുന്നതിനോ ഉള്ള നൂതന ഘടനകളുടെ രാജ്യത്ത് ഇല്ലാത്തതാണ് ഇവിടുത്തെ വലിയ പ്രശ്നം. സംരംഭകത്വ നയങ്ങളും സംസ്കാരവും എന്ന സൂചകത്തിൽ രാജ്യം മോശം പ്രകടനം കാഴ്ചവെച്ചു. ജർമ്മൻ കമ്പനികളുടെ വെഞ്ചർ ക്യാപിറ്റൽ നിക്ഷേപങ്ങൾ മുൻ വർഷത്തെ അപേക്ഷിച്ച് 10% ഇടിവ് തുടരുകയാണ്. വിദ്യാഭ്യാസ മേഖലയിലെ തുടർച്ചയായ ബലഹീനതയിലേക്ക് പഠനം വിരൽ ചൂണ്ടുന്നുണ്ട്. വിദ്യാഭ്യാസത്തിനായുള്ള ചെലവിന്റെ കാര്യത്തിൽ വിലയിരുത്തിയ 130 രാജ്യങ്ങളിൽ ജർമ്മനി 56-ാം സ്ഥാനത്താണ്. യൂറോപ്പിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയിൽ, അതായത് ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയും എല്ലാം ശരിയല്ല എന്നതിന്റെ ഏറ്റവും പുതിയ ആശങ്കാജനകമായ സൂചനയായി വിപോ പഠനം പറയുന്നു. ജർമ്മനി വളരെ പിന്നിലാണെന്ന വസ്തുത ആശങ്കയ്ക്ക് കാരണമാണ്. ഏറ്റവും നൂതനമായ സമ്പദ് വ്യവസ്ഥയിൽ തുടരണമെങ്കിൽ കൂടുതൽ ശ്രമങ്ങൾ നടത്തേണ്ടതുണ്ടെന്ന വ്യക്തമായ സൂചനയാണ് ഇപ്പോൾ German Patent and Trade Mark Office പറയുന്നത്. ജർമ്മനിയുടെ മത്സരശേഷി നിലനിർത്തണമെങ്കിൽ വലിയ ഗവേഷണ സാധ്യതകളെ സംരക്ഷിത നവീകരണങ്ങളിലേക്കും പിന്നീട് ആകർഷകമായ ഉൽപ്പന്നങ്ങളിലേക്കും ബിസിനസ് മോഡലുകളിലേക്കും വിവർത്തനം ചെയ്യുന്നതിൽ വിജയിക്കണം. എന്നാൽ ചാൻസലർ ഫെഡറിക് മെർസിന്റെ നേതൃത്വത്തിൽ ജർമ്മൻ സർക്കാർ സമ്പദ് വ്യവസ്ഥ ഉയർത്തുന്നതിന് മുൻഗണന നൽകിയിട്ടുണ്ട്. രാജ്യത്തിന്റെ മത്സരശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള സമീപകാല ശ്രമങ്ങളിൽ വൻതോതിലുള്ള നിക്ഷേപ പ്രതിജ്ഞകൾ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. വ്യവസായ പങ്കാളികൾക്കായി നികുതി ഇളവുകൾ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ യൂറോപ്പിലെ ഇ-മൊബിലിറ്റി പ്രവർത്തനം മന്ദഗതിയിലാക്കാനുള്ള ആഹ്വാനങ്ങൾ ഉൾപ്പെടെ മെർസും അദ്ദേഹത്തിന്റെ പാർട്ടി അംഗങ്ങളും നടത്തിയ സമീപകാല അഭിപ്രായങ്ങൾ നേരെ വിപരീതമാണ്. വിപോ പഠനമനുസരിച്ച് ഏറ്റവും നൂതനമായ സമ്പദ് വ്യവസ്ഥയായി സ്വിറ്റ്സർലൻഡ് റാങ്ക് ചെയ്യപ്പെട്ടു. 2011 മുതൽ അവർ ഈ സ്ഥാനം നിലനിർത്തുന്നുണ്ട്. യൂറോപ്പിനുള്ളിൽ Sweden, UK, Finland, Netherlands, Denmark എന്നിവയും ജർമ്മനിയെ പിന്തള്ളി. ജപ്പാനും ഫ്രാൻസും തൊട്ടു മുകളിൽ സ്കോർ നേടി. തുടർന്ന് Israel, Hong Kong, Estonia, Canada, Ireland, Austria, Norway എന്നിവയുണ്ട്. എന്തായാലും മെയ്ഡ് ഇൻ ജർമ്മനി എന്ന സ്ലോഗൻ ഇപ്പോൾ ലോകോത്തര കമ്പനികളുടെ മുന്നിൽ താഴ്ത്തിക്കെട്ടേണ്ട അവസ്ഥയാണുള്ളത്. ബെർലിനിലെ മലയാളികൾ ഓണം ആഘോഷിച്ചു. Kerala Cultural Association of Berlin എന്ന കൂട്ടായ്മയുടെ ഓണാഘോഷം സെപ്റ്റംബർ 14-ന് ഞായറാഴ്ച സംഘടിപ്പിച്ചു. ത്രേസ്യാമ്മ പാഴൂർ സ്വാഗതം ആശംസിച്ചു. രാവിലെ 11 മണിയോടെ ആരംഭിച്ച പരിപാടികൾ വൈകുന്നേരം 6 മണിയോടെ സമാപിച്ചു. ബെർലിനിലെ നിള റെസ്റ്റോറന്റ് ഒരുക്കിയ ഓണസദ്യ ആഘോഷത്തിന്റെ ഹൈലൈറ്റായി. മാവേലി, തിരുവാതിര, കസേരകളി, വടംവലി, സിനിമാറ്റിക് ഡാൻസ്, ഭരതനാട്യം, ഗാനാലാപനം തുടങ്ങിയ അംഗങ്ങൾ അവതരിപ്പിച്ച പരിപാടികൾ മികച്ച നിലവാരം പുലർത്തിയെന്ന് മാത്രമല്ല, എല്ലാവർക്കും ആസ്വാദനത്തിന്റെ നേർക്കാഴ്ചയായി. ആഘോഷത്തിൽ 300ഓളം മലയാളികളും ഏതാനും ജർമ്മൻകാരും പങ്കെടുത്തു. Video and photos Varun, Harish, Nirupama, Jayasuryan എന്നിവർ കൈകാര്യം ചെയ്തു. കേരള കൾച്ചറൽ അസോസിയേഷന്റെ അടുത്ത 2 വർഷത്തേക്കുള്ള ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. അടുത്ത വർഷം മുതൽ പുതിയ എക്സിക്യൂട്ടീവ് ടീം നിലവിൽ വരുമെന്നും അറിയിച്ചു.
റഷ്യയുടെ ഭ്രമണപഥത്തിൽ നിന്ന് ഇന്ത്യയെ അകറ്റാൻ യൂറോപ്യൻ യൂണിയന്റെ പുതിയ സമീപനത്തിനായി ശ്രമം തുടങ്ങി. ഡൽഹിയെ യൂറോപ്പിലേക്ക് അടുപ്പിക്കാനും റഷ്യയിൽ നിന്ന് അകറ്റാനും ഇന്ത്യയുമായി മികച്ച തന്ത്രപരമായ ബന്ധങ്ങൾ സ്ഥാപിക്കാനുമാണ് ഇയു നിർദ്ദേശിക്കുന്നത്. ഒരു വ്യാപാര കരാർ നിലവിൽ ശ്രദ്ധാകേന്ദ്രത്തിലാണെങ്കിലും പ്രതിരോധ സഹകരണം വർദ്ധിപ്പിക്കാനും ഇയു ശ്രമിക്കുന്നുണ്ട്. ന്യൂഡൽഹിയിൽ നടന്ന പ്രതിനിധിതല യോഗത്തിനു മുമ്പ് European Commission President Ursula von der ലയനും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. വർഷാവസാനത്തോടെ സ്വതന്ത്ര വ്യാപാര കരാർ അന്തിമമാക്കാൻ യൂറോപ്യൻ യൂണിയൻ ശ്രമിക്കുന്നുണ്ടെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. വമ്പിച്ച തീരുവകൾ ചുമത്തി ഇന്ത്യയെ ആക്രമിക്കണമെന്ന അമേരിക്കയുടെ ആഹ്വാനങ്ങൾക്കിടയിൽ യൂറോപ്യൻ യൂണിയൻ ഇന്ത്യയുമായി പുതിയ തന്ത്രപരമായ അജണ്ട നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇത് ഉഭയകക്ഷി ബന്ധങ്ങൾ ഉയർന്ന തലത്തിലേക്ക് ഉയർത്തുകയും ചെയ്തു. യൂറോപ്യൻ യൂണിയൻ അതിന്റെ പുതിയ തന്ത്രപരമായ അജണ്ടയിൽ വ്യത്യസ്തമായ ഒരു സമീപനം സ്വീകരിച്ചതായിട്ടാണ് പറയുന്നത്. ഒരു വ്യാപാര കരാറിലൂടെയും മെച്ചപ്പെടുത്തിയ തന്ത്രപരമായ ബന്ധങ്ങളിലൂടെയും ഇന്ത്യയെ റഷ്യയുടെ സ്വാധീന ഭ്രമണപഥത്തിൽ നിന്ന് അകറ്റുകയാണ് ലക്ഷ്യം. ലോകത്തിലെ ഏറ്റവും വലിയ ആയുധ ഇറക്കുമതിക്കാരായ ഇന്ത്യയെ യൂറോപ്യൻ പ്രതിരോധ നിർമ്മാതാക്കൾക്കും റഷ്യയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും ഇറക്കുമതി വൈവിധ്യവൽക്കരിക്കാനും ശ്രമിക്കുന്ന ഒരു രാജ്യമായും ഇയു കാണുന്നു. ഇന്ത്യ തങ്ങളുടെ നാവികസേനയും വ്യോമസേനയും ആധുനികവൽക്കരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. കൂടാതെ 2025-26 കാലയളവിൽ പ്രതിരോധത്തിനായി 70 ബില്യൺ യൂറോയിൽ കൂടുതൽ നീക്കി വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവന്റ് സെന്റർ ഫോക്കറിൽ സെപ്റ്റംബർ 14-ന് നടന്ന ഹമ്മ, അതായത് ഹമ്മയുടെ ഓണാഘോഷം ഓർമ്മകളിൽ നിറയും ആഘോഷമായി. ഹാർലമീൻ മലയാളി അസോസിയേഷൻ, അതായത് ഹമ്മ, സെപ്റ്റംബർ 14-ന് നടത്തിയ ഓണാഘോഷം നെതർലൻഡ്സിലെ മലയാളി സമൂഹത്തിന് ഒരിക്കലും മറക്കാനാവാത്ത ദിനമായി. രാവിലെ 9:30-ന് ആരംഭിച്ച പരിപാടി വിവിധ കളികളും കലാപരിപാടികളും സൗഹൃദ സംഗമങ്ങളും ഒക്കെയായി. കുടുംബസമേതം പങ്കെടുത്തവരുടെ ഹൃദയങ്ങളിൽ ആനന്ദം നിറയ്ക്കാൻ ഇടയായി. ഹമ്മയുടെ മൂന്നാമത്തെ ഓണാഘോഷം മുൻ വർഷങ്ങളിലെ പോലെ തന്നെ ഭംഗിയും ആവേശവും പ്രകടമാക്കി. കുട്ടികൾക്കും മുതിർന്നവർക്കുമായി ഒരുക്കിയ വിനോദങ്ങൾക്കൊപ്പം കലാ സാംസ്കാരിക അവതരണങ്ങൾ നിറഞ്ഞ വേദിയായി. പുരുഷന്മാർ, സ്ത്രീകൾ, കുട്ടികൾ എന്നിവർ അവതരിപ്പിച്ച മനോഹരമായ നൃത്തങ്ങളും മറ്റു കലാപരിപാടികളും അരങ്ങിനെ ഉണർത്തി. പ്രേക്ഷകർ കരഘോഷങ്ങളോടെയാണ് പ്രോത്സാഹനം നൽകിയത്. നിലവിളക്ക് കൊളുത്തി ആരംഭിച്ച ചടങ്ങിൽ മഹാബലിയുടെ വരവും കലാപരിപാടികളും വേദിയെ അലങ്കരിച്ചു. തുടർന്ന് വേദിക്ക് പുറത്തു നടന്ന വടംവലി മത്സരം പരിപാടിക്ക് പുതുമയും ആവേശവും പകർന്നു. 200ഓളം പേർ ഓണാഘോഷത്തിൽ പങ്കെടുത്തു. നാട്ടിൽ നിന്ന് കുടുംബങ്ങളെ സന്ദർശിക്കാനെത്തിയ മുതിർന്നവരും പരിപാടിയിൽ സാന്നിധ്യം അറിയിച്ചു. പാരമ്പര്യ രുചികളോടെ ഓണസദ്യയും വിളമ്പി. വൈകുന്നേരത്തെ ചായയും പലഹാരങ്ങളും ആസ്വദിച്ചാണ് പങ്കെടുത്തവർ മടങ്ങിയത്. ബ്രിട്ടനിൽ കുടിയേറ്റ വിരുദ്ധ റാലി നടത്തിയവർ വിശന്നപ്പോൾ ഭക്ഷണം കഴിക്കാനെത്തിയത് ഇന്ത്യൻ കുടിയേറ്റക്കാരന്റെ ബജിക്കടയിലാണ്. കഴിഞ്ഞ ദിവസം ലണ്ടനിൽ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭം സംഘടിപ്പിച്ച പ്രതിഷേധക്കാർ വിശന്നപ്പോൾ ഇന്ത്യൻ സ്ട്രീറ്റ് സ്റ്റാളിൽ നിന്ന് സവാള ബജി വാങ്ങി കഴിച്ചാണ് എക്സിൽ വൈറലായ വീഡിയോ കണ്ട് ആളുകൾ അമ്പരന്നത്. യുണൈറ്റഡ് the kingdom എന്ന ആഹ്വാനവുമായി നടത്തിയ റാലിക്കിടെ പ്രതിഷേധക്കാർ ഇന്ത്യക്കാരുടെ പരമ്പരാഗത ലഘുഭക്ഷണമായ സവാള ബജി വാങ്ങുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു. വിചിത്രമായ കാര്യമെന്ന അടിക്കുറിപ്പോടെ എക്സിൽ പങ്കുവയ്ക്കപ്പെട്ട വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായെന്നു മാത്രമല്ല, എല്ലാവർക്കും ചിരി നൽകുകയും ചെയ്തു.
തൃശൂർ അതിരൂപത മുൻ മെത്രാപ്പൊലിത്ത Mar Jacob Thoomkuzhy കാലം ചെയ്തു. 94 വയസ്സായിരുന്നു. ഉച്ചകഴിഞ്ഞ് 2:50-നായിരുന്നു അന്ത്യം. 1930 ഡിസംബർ 13-ന് പാലായിലെ വെളുക്കുമഠം ഗ്രാമത്തിലായിരുന്നു മാർ ജേക്കബ് തൂങ്കുഴിയുടെ ജനനം. ബന്ധുമിത്രാദികൾ പിന്നീട് കോഴിക്കോട് തിരുവാമ്പാടിയിലേക്ക് കുടിയേറി. 1956 ഡിസംബറിൽ തലശ്ശേരി രൂപതയ്ക്ക് വേണ്ടി റോമിലായിരുന്നു പൗരോഹിത്യ സ്വീകരണം. 1973-ൽ മാനന്തവാടി രൂപത രൂപം കൊണ്ടപ്പോൾ 43-ാം വയസ്സിൽ പ്രഥമ മെത്രാനായി. സുദീർഘമായ 22 വർഷം കൊണ്ട് രൂപതയെ ആത്മീയ സാമൂഹ്യ വളർച്ചയിലേക്ക് നയിക്കാൻ ഇടയന് സാധിച്ചു. 1995-ൽ താമരശ്ശേരി രൂപതയുടെ ഇടയനായി. 96 ഡിസംബർ 18-ന് തൃശൂർ ആർച്ച് ബിഷപ്പായി നിയമനം ലഭിച്ചു. 2007 മാർച്ച് 18-ന് മാർ ആൻഡ്രൂസ് താഴത്തിന് ചുമതലകൾ കൈമാറി വിശ്രമ ജീവിതത്തിൽ ആയിരുന്നു. CBCI vice പ്രസിഡന്റായി മാർ ജേക്കബ് തൂങ്കുഴി 6 വർഷം പ്രവർത്തിച്ചു. കാരിത്താസിന്റെ ചെയർമാനായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. 500-ലധികം സിസ്റ്റേഴ്സുമായി ഇന്ത്യയിലും വിദേശത്തും പ്രവർത്തിച്ചു വരുന്ന ക്രിസ്തുദാസി സമൂഹത്തിന്റെ സ്ഥാപകനാണ്. ഞങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തും ജർമ്മനിയിലെ ഞങ്ങളുടെ വീട്ടിൽ സന്ദർശനം നടത്തുകയും ചെയ്ത ചുങ്കപ്പാറയിൽ കുടുംബ പേരുള്ള തൂങ്കുഴി പിതാവിന്റെ വേർപാടിൽ അനുശോചനം അറിയിക്കുന്നതിനൊപ്പം പിതാവിന്റെ ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. UKയിലെ ചരിത്രപ്രസിദ്ധമായ രണ്ടാമത്തെ സന്ദർശനത്തിൽ US president Donald Trump Charles രാജാവിനെ കണ്ടുമുട്ടി. US president Donald ട്രംപിന് വിൻസറിൽ രാജാവ് ചാൾസിനൊപ്പം UKയിൽ അഭൂതപൂർവമായ സ്വീകരണമാണ് ലഭിച്ചത്. അതേസമയം ട്രംപിന്റെ സന്ദർശനത്തിനെതിരായ പ്രതിഷേധങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുകയും ചെയ്തു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.